നല്ല അടിപൊളിയായിട്ട് പോയല്ല വളരെ ചെറിയ പരിപാടിയായിരുന്നു വാട്ടത്തിൽ അറിയാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമുള്ള എല്ലാം നല്ല വളരെ മനോഹരമായിരുന്നു എങ്ങനെയാണ് ഇത് എനിക്ക് ഇതൊരു ലളിതമായിട്ട് നിങ്ങളെങ്ങനെ നടത്തണം എന്നാ തീരുമാനിച്ചു അത് നമുക്ക് ഏറ്റവും അടുത്തറിയുന്നവരെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചുപേരേ ഉള്ളൂ അപ്പം ആ കുറച്ചുപേരെ വിളിച്ചെന്ന് ഭംഗിയായിട്ട് ചെറിയ രീതിയിൽ പരിപാടിയെല്ലാം നടത്തി ഇല്ല ഇല്ല അങ്ങനെയൊന്നും ഇല്ല മൂന്ന് പരിപാടികൾ ഉണ്ടായിരുന്നു ഹൽദി സംഗീതം കല്യാണം ആ അങ്ങനെയൊന്നല്ല നമുക്ക് ഒരുങ്ങാൻ ഒരുങ്ങാനിഷ്ടാണ് അങ്ങനെയൊന്നുമില്ല ഇഷ്ടപ്പെട്ട പോലെയും ഒരുങ്ങി പിന്നെ ഡേക്കും ഒക്കെ നമ്മളും അവളെ പോലെ നന്നായി ഒരുങ്ങിയിരിക്കണം എന്നും നമുക്ക് നിർബന്ധമായിരുന്നു പലപ്പോഴും നമുക്ക് ആദ്യം കല്യാണത്തിന് പോകുമ്പോഴല്ലോ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ഇത്ര വലിയ സംഭവം നമ്മളൊക്കെ തന്നെ നമ്മളെല്ലാം ചെയ്യുന്ന ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ അപ്പം എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം ഇല്ല ഇല്ല റിസപ്ഷനേ ഇല്ല തീർന്നു സദ്യ കഴിച്ച് പായസം കഴിച്ച് തീർന്നു ഇല്ല അവിടെ മറിക്കുന്ന അപ്പാർട്ട്മെന്റ് നമ്മുടെ വീട്ടിൽ ഒരു ഒരു മിനിറ്റ് അപ്പുറത്താണ് അപ്പം മിസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല പക്ഷെ നമുക്ക് നോക്കാം എനിക്കറിയില്ല പിന്നെ ടിങ് ടി സൗണ്ടിലാണോ ഓക്കെ ഓക്കെ താങ്ക് യു